ഇരുട്ട് മൂടിയ ഈ ഇടുങ്ങിയ ഗുഹകൾക്കുള്ളിലൂടെ മണിക്കൂറുകളോളം വഞ്ചി തുഴഞ്ഞു പോയത് ഒരു മലയുടെ മുകളിൽ കാത്തിരിക്കുന്ന ഡ്രാഗണെ കാണാനായിരുന്നു. കൂറ്റൻ മലമുകളിലെ ഡ്രാഗൺ. ജീവൻ പണയം വെച്ച് അതിൽ അള്ളിപ്പിടിച്ച് കയറുന്ന ആളുകൾ. ഒരു സ്റ്റെപ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ താഴെ വീണ് ചാവും. എന്നിട്ടും ആളുകൾ റിസ്ക് എടുത്ത് ഇതിന് മുകളിൽ കയറുന്നത് എന്തിനാണെന്ന കാര്യം മനസ്സിലായത് ഞാനും ആ ഡ്രാഗന്റെ അടുത്ത് പോയി നിന്നപ്പോഴാണ്. ninh binh എന്ന പുരാതന നഗരത്തിലെ കാഴ്ചകളാണിത്. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകൃതി ഭംഗി, നിഗൂഢതകൾ ഉറങ്ങുന്ന പഗോഡകളും ഡ്രാഗൺ മലയും. ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു അത്ഭുത ലോകം, അതാണ് ninh binh. നിൻബിനിലെ കാഴ്ചകൾ കാണാം, കൂടാതെ ഇങ്ങോട്ട് എങ്ങനെ പോകണമെന്നും പറഞ്ഞു തരാം. അപ്പൊ ഇന്ന് നമ്മൾ പോണത് ninh binh എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ninh binh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hanoi ഇൽ നിന്നൊരു തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് നിൻബിനിലേക്ക്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിയറ്റ്നാമിന്റെ ഏൻഷ്യന്റ് ക്യാപിറ്റലാണ്. അതായത് hanoi ക്യാപിറ്റൽ ആവണേലും മുന്നേ ഇതായിരുന്നു ക്യാപിറ്റൽ. അത് മാത്രമല്ല ഇത് ലൈക്ക് കാണാനും നല്ല അടിപൊളി സ്ഥലമാണ്. പ്രകൃതി ഭംഗി തുളുമ്പുന്ന സ്ഥലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു സ്ഥലം. വേറെ ലെവൽ സംഭവമാണ്. നമുക്ക് ബാക്കി വഴിയെ കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്തു പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയുവാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ. അപ്പൊ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ എന്തൊക്കെയുണ്ട്, ഇത് ബായ്ദിൻ പഗോഡയാണ്. ഇതാണ് വിയറ്റ്നാമിലെ ഏറ്റവും വലിയ ബുദ്ധിസ്റ്റ് പഗോഡ. ഇത് നിൻബിനിലേക്ക് പോണ വഴിയിലാണ്. അപ്പോൾ ആദ്യം പോയി ടിക്കറ്റ് എടുക്കാം. എങ്ങനെയാണ് ഇതിന്റെ പരിപാടി എന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇതേ കണ്ട ബായ്ദിൻ എഴുതി വെച്ചേക്കണേ, ബായ്ദിൻ ഇരുപത് ഇരുപത്തഞ്ച് എന്ന് എഴുതിയേക്കണേ. ദേ അവിടെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അങ്ങോട്ട് നടക്കാട്ടാ. വണ്ടിയിലെ വരുന്നുണ്ടെങ്കിൽ വണ്ടി ദേ അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം ദാ ഇങ്ങോട്ട് വരാൻ. അപ്പൊ ദേന ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നുണ്ട് കേട്ടാ. ഇത് ദേ കണ്ട ഇതുപോലൊരു ഏരിയ. ദേ അവിടെ നിന്ന് നമ്മളിപ്പോ വന്നത് അവിടെ നിന്നാ. അതിലേ ഇങ്ങനെ കടന്നു, അവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് കടന്നു. ദേ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഒരു ഷോപ്പിംഗ് ഏരിയ പോലെ ഒരു സ്ഥലം. ഇതാ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് മാറ്റാം. ടിക്കറ്റ് റേറ്റുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഒരു ലക്ഷം വേണ്ടിയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് പ്രൈസ്. ഇവിടെ സമയം എഴുതിയിട്ടുണ്ട്, അത് പല റേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക ഇലക്ട്രിക് കാർ റൈഡും ഉണ്ട് ഇവിടെ. ആ ഇലക്ട്രിക് കാർ എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നടന്ന് കാലൊടിയും. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ഞാൻ പോയിട്ട് ടിക്കറ്റ് എടുക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം. ഇതേനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് electric car ticket. Peace journey എന്ന് പറഞ്ഞ ടൂറാട്ടോ, പീസ് ജേണി. ഇതാണ് ഒരു ലക്ഷം ഡോങ്. അപ്പോൾ ഇതെടുക്കുക, ഇത് കളയരുത്, ഇത് കയ്യിൽ പിടിക്കണം, ഇത് ആവശ്യമുണ്ട്. ഈ ടിക്കറ്റ് ഇവിടെ ഇലക്ട്രിക് കാറിൻ്റെ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, നടക്കാനുള്ള ടിക്കറ്റ് ഇല്ല. അതായത് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് എടുത്താലും ഇലക്ട്രിക് കാർ തന്നെയാണ്. പിന്നെ വേറെ എന്തോ ഏറ്റവും കൂടിയ ടിക്കറ്റിൻ്റെ എന്തോ എനിക്ക് മനസ്സിലായില്ല എങ്ങനെയാണെന്ന്. ഇംഗ്ലീഷിൽ ഇതിൻ്റെ പേര് മാത്രം എഴുതി വെച്ചുള്ളൂ, പീസ് ജേണി, ഹെറിറ്റേജ് ജേണി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പീസ് ജേണി എടുത്തേക്കണേ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നമുക്കിത് ഇവിടെ ഗേറ്റ് ഉണ്ട്. എല്ലാം നമുക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇതിലേ നേരെ അങ്ങ് നടന്നു പോയാൽ മതി. എല്ലാം അങ്ങനെ വരി വരിയായിട്ട് തന്നെ നടക്കണം. ടിക്കറ്റ് കൗണ്ടർ അതിനിപ്പുറത്തേക്ക് കടക്കാനുള്ള വഴി, ആ വഴിയിൽ അവിടെ തന്നെ ടിക്കറ്റ് ചെക്ക് ചെയ്യണ സ്ഥലം, അതിലങ്ങ് നേരെ നടക്കുക. തിരക്കുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഓക്കെ, ടിക്കറ്റ് കടന്ന് ഞാൻ ഉള്ളിൽ കയറി. ഇതേ അതാണ് ഇലക്ട്രിക് കാർ. അതിൽ നേരെ കയറി ഇരുന്നാൽ മതി. കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്. അതായത് ഇത് ഇലക്ട്രിക് കാർ മാത്രമല്ല ഇവിടെ, അല്ലാണ്ട് നടന്നു പോണ ടിക്കറ്റ് ഇല്ല. ഏറ്റവും ചെറിയ കാറാണ് നമ്മൾ എടുത്തേക്കണത്. ദേ ആ ടിക്കറ്റ് കൗണ്ടർ കണ്ട, അതിന് മുന്നിൽ നമ്മൾ വണ്ടി കയറി ഇതാ ഇപ്പൊ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വിചാരിച്ച പോലെയല്ല കേട്ടോ, നല്ല ദൂരമുണ്ട്. ഇപ്പൊ തന്നെ നമ്മളൊരു നാലഞ്ച് കിലോമീറ്റർ ഓടി ഈ വണ്ടിയിൽ. വെറുതെ അല്ല നടന്നു പോകാനുള്ള ടിക്കറ്റ് ഇല്ലാത്തത്, ഇത് വണ്ടിയിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇങ്ങോട്ടാണെങ്കിൽ നമ്മുടെ വണ്ടിയൊന്നും കടത്തി വിടൂല്ല, ഇവരുടെ ഈ വണ്ടി മാത്രമേ പോവുള്ളൂ. നമ്മളിങ്ങനെ ഒരു സ്ഥലത്തെത്തി. ഇത് ഇതിപ്പോ എങ്ങനെയാണ് ഉള്ളിക്ക് കയറുക? ഇതല്ല, ഓ അതിന്റെ ഓപ്പോസിറ്റ് ഇപ്പുറത്താണ്. ഓ ഇതല്ലായിരുന്നു കേട്ടാ, ഇതിപ്പുറത്ത്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്ത് ഒരു സംഭവമുണ്ട്. വണ്ടി ഇവിടെ ഇറക്കി ആൾക്കാരൊക്കെ നടക്കണു. ദേ ഇവിടെ വണ്ടി ഇറക്കി കൊടുത്ത് ഇതിന്റെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. ഇതൊരു വലിയൊരു കോംപ്ലക്സ് ആട്ടാ. നമ്മളിതേ ഇത് ഇവിടെ ഇറങ്ങിയേക്കണത്, ഇത് ഈ പോയിന്റ് ആണത്. ഇവിടെ ഈ ഗേറ്റിന് മുന്നിൽ നമ്മൾ ഇറങ്ങിയേക്കണത്. ഇത് അങ്ങോട്ട് നീണ്ട് കിടക്കുന്നുണ്ട്. വണ്ടി എടുക്കാണ്ട് വണ്ടി എടുക്കാണ്ട് ടിക്കറ്റ് എടുക്കണത് വണ്ടിയിലെ ടിക്കറ്റ് നമ്മൾ എടുക്കണത്. അതിന് ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് രൂപ. അപ്പൊ അതെടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വരിക, എന്നിട്ട് നമ്മൾ നേരെ നടന്ന് അങ്ങോട്ട് പോവുക. വേണ്ട, ടെമ്പിൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇതിന്റെ പുറകിലോട്ട് അങ്ങോട്ട് നീണ്ട് കിടക്കുന്ന സാധനം. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറാട്ടാ. ഇത് കണ്ട, ഇത് എഴുതിയിരിക്കുന്ന ചുവാ ബൈദിങ് ബൈദിൻ പഗോഡ. ചുവ എന്ന് പറഞ്ഞാൽ പഗോഡ എന്ന് അർത്ഥം. ബൈദിൻ പഗോഡ എന്നാണ് ഇതിന്റെ പേര്. അപ്പോ നമ്മള് ഇതിനുള്ളിൽ കയറട്ടെ, ആൾക്കാർ പോണ വഴിക്ക് പോവാം. അതേ കണ്ട, മറ്റേ നമ്മൾ അന്ന് വന്നിട്ട് ഗൈഡ് ടൂറില്ലേ, നമ്മൾ ബാക്കി ഹലോങ്ങിലൊക്കെ പോയ പോലെ കൊടി പിടിച്ച് മുന്നിൽ നടക്കണത്, അതിൻ്റെ ആൾക്കാരുണ്ട് ഇവിടെ. അവരോട് ചോദിച്ചോക്കാം അതിൻ്റെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ അവരുടെ പുറകെ പോവാം. ഇതാ ഇതാണ് ഇതിന്റെ മെയിൻ ഡോറ്. ഇവിടെ ഏതോ ഗ്രൂപ്പ് നിന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്. ഉള്ളിൽ കയറട്ടെ, അവിടെ നിന്നിട്ട് കേൾക്കാം.
When this pagoda built? And let me give you the history a little bit. Please everyone, the Bai Dinh Pagoda of Bai Dinh Buddhist temple here. We have the total, that is the two versions.
ഇത് കണ്ട, ഇവിടെ ഗൈഡ് നിന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഗാർഡിയൻ ആണെന്ന് ഈ ഈ നിൽക്കണ പുള്ളിയും അതിൻ്റെ അപ്പുറത്ത് രണ്ട് ഗാർഡിയൻ രണ്ട് സൈഡിലായിട്ട്. അവിടെ ഡയറക്ഷൻ മാർക്ക് വെച്ചിട്ടുണ്ട്, അത് നോക്കി നടന്നാൽ മതി. അല്ലെങ്കിൽ ആൾക്കാർ നടക്കണ്ടോ അതിൻ്റെ കൂടെ നടന്നാലും മതി. നല്ല അടിപൊളി കോറിഡോറാ. ഈ കോറിഡോർ ഇങ്ങനെ നീണ്ടു കിടക്കുക, അതിൽ കൂടെ അങ്ങ് നടന്നാൽ മതി. അരാ അരാ കോറിഡോർ എന്നാണ് ഇതിന്റെ പേര്. ഇതേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ കണ്ട, ഈ ആ കോറിഡോറിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതാണ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ കോറിഡോർ. അതായത് മൂന്ന് പോയിന്റ് നാല് കിലോമീറ്റർ ആണ് ഈ കോറിഡോറിന്റെ ലെങ്ത്. പിന്നെ പ്രത്യേക ഇതിന് ഈ പേര് ആഹാ എന്ന് പറയണതിന്റെ പേര് ആഹാ എന്നാണ് അത്ര അതിന്റെ പ്രൊനൗൺസിയേഷൻ. അതിന്റെ മീനിങ് എന്ന് വെച്ചാൽ ശിഷ്യന്മാരെന്നാണ് അതിന്റെ അർത്ഥം. ഈ പ്രതിമകൾ കണ്ട, ഇങ്ങനത്തെ അഞ്ഞൂറ് പ്രതിമകളുണ്ട്. ഈ അഞ്ഞൂറ് പ്രതിമകളും ബുദ്ധന്റെ ഏറ്റവും ആദ്യത്തെ അഞ്ഞൂറ് ശിഷ്യന്മാരാണെന്നാണ് പറയണത്. അവരുടെ പേരിലാണ് ഈ കോറിഡോർ അറിയപ്പെടുന്നത്.
കണ്ട, ഇതൊക്കെ ഒരു സിംഗിൾ സ്റ്റോണിൽ ഉണ്ടാക്കിയിരിക്കണം ഓരോ പ്രതിമയും. ഓരോ സിംഗിൾ ലൈം സ്റ്റോണാണിത്. അതിൽ ഈ ശിഷ്യന്മാരുടെ പേരും കൊത്തിവെച്ചിട്ടുണ്ട്. അതും മാത്രമല്ല, ഈ കൊറിഡോറിൽ പതിനായിരം ബുദ്ധപ്രതിമകളുണ്ട്. ഇതിൻ്റെ പുറകിൽ കണ്ട ചെറിയ ചെറിയ ബുദ്ധന്മാരിരിക്കണ കണ്ട. അങ്ങനെ ഈ കൊറിഡോർ മൊത്തം പതിനായിരം ഇതുപോലത്തെ ബുദ്ധന്മാരുണ്ട്. അപ്പൊ ഞാൻ ഈ ആഹാ കൊറിഡോറിൽ കൂടെ നടക്കുക. അപ്പൊ ഞാൻ ഇതില് ഒരു ഫോറിനറെ പരിചയപ്പെട്ടപ്പോൾ പുള്ളി ഇങ്ങനെ ടൂർ വന്നേക്കണതാ, അതായത് ആ ഗൈഡഡ് ടൂറിൻ്റെ കൂടെ. അവർ hanoi ന്ന് തന്നെ ഇതുപോലെ നമ്മൾ പോയി മുന്നേ ചെയ്തിട്ടില്ല, അതുപോലെ ഒരു വാനിനകത്ത് കൊണ്ടുവരും, തിരിച്ചു കൊണ്ടുപോയി ഇതൊക്കെ കാണിക്കും, ലഞ്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നാലായിരത്തി മുന്നൂറ് രൂപയാണ് ഒരാൾക്ക്. ഡോളറിലാണ് പറഞ്ഞത്, അത് കൺവേർട്ട് ചെയ്തിട്ട് പറഞ്ഞതാ. അപ്പൊ ഞാൻ നോക്കുമ്പോൾ അത് നഷ്ടമില്ലേ, ഒരു അഞ്ഞൂറ് രൂപയും കൂടെ കൂടുതൽ വരണുള്ളൂ. നമുക്ക് പണിയെടുക്കണ്ട, ചുമ്മാ കയറി ഇരുന്നാൽ മതി, ഇങ്ങോട്ട് എത്തും. ഞാൻ അതും അവൻ്റെ കയ്യിൽ നിന്ന് ലിങ്ക് മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ അത് ബുക്ക് ചെയ്യണവർക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്ത് വന്നു. ഞാൻ വന്നത് സ്കൂട്ടർ ഓടിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ അത് കുറച്ച് കഴപ്പാണ്, ഞാൻ അതിൽ പൈസ ലാഭമുണ്ട്, അത് അതുകൊണ്ടാണ് ഞാൻ വന്നത്. ബഡ്ജറ്റ് നല്ല കുറവായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂട്ടർ ആണെങ്കിൽ തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്, രണ്ട് രണ്ടര മണിക്കൂർ സ്കൂട്ടർ ഓടിക്കണം. ഹൈവേ ആണ്, റോഡ് നല്ല കിടലൻ റോഡാണ്. അപ്പോൾ സ്കൂട്ടർ ഓടിക്കാനുള്ള മൈൻഡുള്ളവരാണെങ്കിൽ സ്കൂട്ടർ എടുത്ത് വന്നാൽ ലാഭം അതാണ്. അതല്ല എന്താ കഷ്ടപ്പാട് കുറയ്ക്കണം, ഒരു ആയിരം രൂപയെങ്കിലുമൊക്കെ കൂടുതൽ വരും ടൂർ എടുക്കുകയാണെങ്കിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടൂർ ബുക്ക് ചെയ്തിട്ട് വരിക. ആ ടൂറിന് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതാകുമ്പോൾ കുറച്ചും കൂടി ലഞ്ച് ഇൻക്ലൂഡഡ് ആണ്, പിക്കപ്പ് ഡ്രോപ്പ്, പിന്നെ ഗൈഡ്, ഇവിടേക്ക് കയറാനുള്ള ടിക്കറ്റ് എല്ലാം ഉണ്ട്. സ്കൂട്ടർ ഞാൻ എടുത്തിട്ട് വന്നപ്പോൾ സ്കൂട്ടറിന് എത്രയാ, അറുന്നൂറ്റമ്പത് രൂപ റെൻറ്റ്, ഇരുന്നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുക, അല്ല പെട്രോൾ അടിക്കണം. പിന്നെ മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിലത്തെ ആ ടിക്കറ്റ്, ഇങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റ് അത്, പിന്നെ ലഞ്ച്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ ലാഭമില്ല ഒറ്റയ്ക്ക് സ്കൂട്ടറിൽ വരണത്. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. രണ്ടുപേര് സ്കൂട്ടറിൽ വരാണെങ്കിൽ ലാഭമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൂർ ബുക്ക് ചെയ്തിട്ട് വരിക. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട്, ബസ് വിളിക്കുക. അതായത് നിൻബിനിലേക്ക് ബസ് എടുക്കുക. hanoi ന്ന് ബസ് കിട്ടും, ട്വൽഗോ ഡോട്ട് ഏഷ്യ വഴി ബസ് ബുക്ക് ചെയ്യാം. അറുന്നൂറ്റമ്പത് രൂപയാണ് ബസ്സിന് വരിക. അത് നിൻബിനിലേക്ക് വരാൻ അറുന്നൂറ്റമ്പത്, തിരിച്ച് അറുന്നൂറ്റമ്പത്, അപ്പം തന്നെ ആയിരത്തി മുന്നൂറ് രൂപയെ. പിന്നെ നിൻബിനിൽ നിന്ന് പിന്നെ സ്കൂട്ടർ എടുത്തിട്ട് ഇങ്ങോട്ട് വരിക, നിൻബിൻ കറങ്ങുക. അതായത് ഇതേതാ ബൈദിൻ പഗോഡയിലേക്ക് വരിക, നിൻബിനിൽ കറങ്ങുക, അങ്ങനത്തെ എല്ലാം കറങ്ങിയിട്ട് വൈകുന്നേരം സ്കൂട്ടർ റിട്ടേൺ ചെയ്തിട്ട് ബസ്സിൽ തിരിച്ച് hanoi യിലേക്ക് പോവാം. അതൊരു ഓപ്ഷൻ. അതിലും ലാഭമൊന്നുമില്ല. ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ hanoi ന്ന് ഇവിടെ വരെ സ്കൂട്ടർ ഓടിക്കേണ്ട, അത് മാത്രമേ ലാഭമുള്ളൂ. റേറ്റ് ഏറ്റവും കുറവ് വരണത് സ്കൂട്ടർ തന്നെയാണ്. പക്ഷേ നമ്മൾ തൊണ്ണൂറ് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിക്കണം. ഏറ്റവും കൺവീനിയൻറ്റും എളുപ്പവും ടൂർ ബുക്ക് ചെയ്യണമെന്നാണ്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ താല്പര്യവും ബഡ്ജറ്റും സമയവും എല്ലാം അനുസരിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഇവിടെ എന്താ പരിപാടിന്ന്. കൊറിഡോർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇപ്പോഴും കൊറിഡോറിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. മൂന്നര കിലോമീറ്ററുള്ള കൊറിഡോറാണല്ലോ. ഇതേ കണ്ട കൊറിഡോർ അങ്ങോട്ട് നീണ്ടു കിടക്കുക. നമ്മൾ അങ്ങോട്ട് ആരും പോണില്ല, ആൾക്കാരൊക്കെ ഇങ്ങോട്ടാ പോണത്.
അപ്പൊ ഇങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടോ. വേണ്ട, കൊറിഡോർ എവിടെ തീർന്നിട്ടില്ല. ഈ കൊറിഡോർ ഇതിലേ പോയിട്ട് ദേ അങ്ങോട്ട് പോവാ. അതായത് ആയിരത്തഞ്ഞൂറ് ഹെക്ടറാണ് എൻ്റെ ഏരിയ. അത് കാണാൻ എന്തായാലും ഒരു ഫുൾ ഡേ നമുക്ക് വേണ്ടി വരും. പക്ഷെ എല്ലാതും നമുക്ക് കാണേണ്ട ആവശ്യമില്ല. ഈ പഗോഡ എന്ന കുറേ ഗാർഡനും ഇടയിലൊക്കെ മാത്രമേ ചെറിയ ചെറിയ ടെമ്പിളുകളുള്ളൂ, പിന്നെ വലിയ കവാടങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ ആ മെയിൻ സാധനങ്ങൾ മാത്രം നമ്മൾ കണ്ടാൽ മതി. അല്ലാണ്ട് ഈ മരങ്ങളും ചെടികളും കാടൊന്നും നടന്ന് കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ മെയിൻ സംഭവങ്ങൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ആ, ഇത് വേറൊരു പഗോഡയാട്ടാ. ഓ, നല്ല അടിപൊളി, എന്താ പറയാ, കാടിന് നടുവിലൊരു പഗോഡ പണിത പോലെ അടിപൊളി, നല്ല വൈബ് സ്ഥലം. ഓ, അതിനകത്തൊരു ഗോൾഡൻ സ്റ്റാച്ചു ഇരിക്കുന്നുണ്ട്. എനിക്ക് ഡോറിൻ്റെ ഇടയിൽ കൂടെ കാണാം. ഉള്ളിക്ക് കയറിയിട്ട് നോക്കാം. അതായത് ഇതിൻ്റെ സൈഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാണ് സാധനം, the queen hall. Queen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധൻ്റെ ഒരു ശിഷ്യനാണെന്നാണ് പറയണത്. അപ്പോൾ പുള്ളിക്ക് പുള്ളീനെ ശിഷ്യനെ വർഷിപ്പ് ചെയ്യണ ഒരു സ്ഥലമാണിത്. എൻ്റെ മോനെ, അതിൻ്റെ നാട് അകത്തൊരു കിടിലൻ സാധനം ഉണ്ട് കേട്ടോ. ചെരുപ്പുരട്ടെ. Holy shit, ഇത് കണ്ട സാധനം. ഇതിനകത്ത് സൈലൻസ് പാലിക്കാൻ എഴുതി വെച്ചിട്ടുണ്ട്. ദേ അവിടെ വേറൊരു സ്റ്റാച്ചു. ഇതിൻ്റെ സൈസ് നോക്കിയേ, ആയിരം കൈയും ആയിരം കണ്ണുള്ള ആളാണെന്നാണ് പറയണത്. അവിടെ ഉണ്ട്. ദേ ഇയാളുടെ രണ്ട് സൈഡിലും രണ്ട് വേറെ ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. ഇതൊരു ഒന്നൊന്നര ഐറ്റം ആയിരുന്നു കേട്ടാ. നമുക്കിനി ബാക്കി സ്ഥലങ്ങളിലേക്ക് പോവാം. പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇത് കയറിയ പോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങാം. ഇനി വേറെ വഴിയിലോട്ട് പോവാം. ഇതേ കണ്ടില്ലേ, എല്ലായിടത്തും ഇതുപോലെ മാപ്പ് ഉണ്ടാവും. നമ്മളത് നോക്കിയിട്ട് നടന്നാൽ മതി. നമ്മളിതേ ഇവിടെ നിന്ന് കയറി ഇതേ ഇപ്പോ പത്തിലെത്തി. ഇനി ഇതേ പുറകിലേക്ക് കുറെ ഉണ്ട്. എൻ്റെ മോനെ, നല്ല ഗാർഡനൊക്കെ ഉണ്ടാ. ഏതാ ലുക്ക്. ഇതേ ഇവിടെ ഒരു കുളം ഉണ്ട്. ഇത് നേരെ പോയിട്ട് ആ സ്റ്റെപ്പ് കയറി പോണം നമുക്ക്. അതിന്റെ സൈഡിൽ ഇതേ ഒരു അടിപൊളി കുളം. ഈ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പഗോഡകളും ക്ഷേത്രങ്ങളും കാണും. അതിനൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഈ കൊറിഡോർ ഉള്ളത്. അപ്പോൾ അവിടെ മാപ്പ് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിലെല്ലാം നോക്കി കഴിഞ്ഞാൽ നമുക്ക് വഴി നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് നോക്കി അങ്ങ് നടന്നാൽ മതി. കൊറിഡോറിൽ കൂടെ നടക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഗാർഡനിൽ കൂടെ നടക്കാം. കൊറിഡോർ ആകുമ്പോൾ എളുപ്പമാണ്, ഗാർഡൻ ആകുമ്പോൾ ഇതുപോലെ സ്റ്റെപ്പൊക്കെ കയറണം. ഓ, വലിയ സ്റ്റെപ്പുകളാട്ടാ. ദേ ആ കുളത്തിന്റെ ഈ സൈഡിൽ കൂടെയാണ് നമ്മൾ വന്നത്. ഈ വലിയ സ്റ്റെപ്പ് കയറി ദേ ഇവിടെ എത്തി കണ്ട മറ്റൊരു പഗോഡ. ഓ, ഇതിനകത്തും ഒരു ഗോൾഡൻ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാണാം. എനിക്ക് ക്യാമറയിൽ കാണുന്നില്ല, കണ്ണുകൊണ്ട് കാണാം. ദാ ദേ ഇതിന്റെ ഉള്ളിൽ കണ്ട ഗോൾഡൻ ബുദ്ധ ഇരിക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഇതിൻ്റെ സൈസ് നോക്കിയേ. ഇതുണ്ട് സൈഡിലും ഇയാളുടെ ശിഷ്യന്മാരും ഗാർഡിയൻസൊക്കെ ഉണ്ട്. ദേ ആ രണ്ട് ശിഷ്യന്മാർ കണ്ട, ബുദ്ധൻ്റെ അപ്പുറം ഇപ്പുറം ഇടവും വലയിരിക്കണതാണ് രണ്ട് ശിഷ്യന്മാർ. പിന്നെ ദാ ഇവിടെ ഗാർഡിയൻസ്, ഗാർഡിയൻസും ഉണ്ട് രണ്ട് സൈഡിലും. ഈ ഒരു ഹാളിന്റെയും ഈ ശില്പങ്ങളുടെ ഒരു സൈസ് കണ്ട, ഞാൻ ഇതിന്റെ സൈഡിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒരു മൂന്ന് നാല് ഇരട്ടിയുണ്ട് ഓരോന്നും. ഇതിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു പ്രൗഢി മനസ്സിലാവണത്. ആ ബുദ്ധൻ ഗോൾഡൻ സ്റ്റാച്ചു ആണ്, ഇതെല്ലാം വുഡാണ്. ദേ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ദേ കണ്ട, ഇതിന്റെ സൈഡിലാണ് ദേ ആ കൊറിഡോറുകൾ. ദേ കണ്ട, അതാണ് നമ്മുടെ കൊറിഡോർ. ഈ കൊറിഡോറുകൾ ഇങ്ങനെ എല്ലാ പഗോഡയും കണക്ട് ചെയ്തുകൊണ്ട് പോവാ. അതെ, ഇതിന്റെ രണ്ട് സൈഡിലും കൊറിഡോർ ഉണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, വെയിൽ കൊണ്ട് കൊരയും. ഇപ്പോ ഇത് നമ്മളെ മെയിൻ സാധനം ഇതാ. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ പഗോഡകളൊക്കെ ഉണ്ട്, മാപ്പിൽ നോക്കി കാണാം. അപ്പൊ നമ്മൾ ഇത് ആയിരത്തഞ്ഞൂറ് ഹെക്ടർ ഉണ്ടെങ്കിലും എല്ലാം ഒന്നും കാണാനില്ല. അപ്പൊ ഇത്ര തന്നെ ഇത് ഇവിടെ മെയിൻ ആയിട്ടുള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി നിൻബിനിലേക്ക് പോവാം. നിൻബിനിലാണ് നിൻബിനിലെ ആ mua cave, പിന്നെ ബോട്ടിങ്, പെട്ട സാധനങ്ങളുള്ളത് അവിടെയാണ്. അപ്പൊ ഇവിടെ അധികം സമയം കളയണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഇത്രയും ഈ മെയിൻ ഐറ്റംസ് ഇത് കാണുക, എന്നിട്ട് നമുക്ക് നിൻബിനിലേക്ക് പോവാം. അപ്പൊ നമ്മളൊരു കൊറിഡോറിലേക്ക് കയറാൻ പോവാണ്. കൊറിഡോർ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ അവസാനത്തിലേക്ക് എത്തും. കൊറിഡോർ ഇതിനെ ചുറ്റും വലം വെച്ചിട്ടാണ് പണിതിരിക്കണം. അതാണ് മൂന്ന് പോയിന്റ് നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞത്. ഇതേ കൊറിഡോറിൽ ഒരു കടയൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ, സൂനിയർ ഷോപ്പുകൾ. ഇതൊരു മസ്റ്റ് വിസിറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആണെന്ന് പറയും. ഇത് ഹിസ്റ്റോറിക്കലി സിഗ്നിഫിക്കൻ്റ് ആയ ഒരു സ്ഥലമാണ് ഇവിടെ വിയറ്റ്നാമിൽ. വിയറ്റ്നാമിലത്തെ ഏറ്റവും ഓൾഡസ്റ്റ് പഗോഡയാണിത്. പഗോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധനെ വർഷിപ്പ് ചെയ്യണ സ്ഥലത്തെയാണ് പഗോഡ എന്ന് പറയാ. നിൻബിനിലേക്ക് എന്തായാലും വരണം. അപ്പോൾ ഓൺ the way ആണ് ഈ സാധനം ഉള്ളത്. അപ്പോൾ ഇതും കൂടി കണ്ടിട്ട് പോവാ. ഇതിനൊരു മുന്നൂറ് രൂപ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണമെന്നേ ഉള്ളൂ. പക്ഷെ കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കോറിഡോർ തീർന്നിട്ടില്ല കേട്ടോ, അത് നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ലേ. ഇതിന്റെ അവസാനത്തിലാണ് മറ്റേ എന്താ ഇലക്ട്രിക് കാറിന്റെ ഇതുള്ളത്. അത് എത്തി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോവായിരുന്നു പാർക്കിങ്ങിലോട്ട്. ആവോ, അങ്ങനെ കോറിഡോറിലൂടെ ഒരു ദീർഘമായ നടത്തത്തിന് ശേഷം നമ്മളിതേ ഇലക്ട്രിക് കാർ കിടക്കുന്നിടത്തേക്ക് എത്തി. ഇതാ ഇതാ ഇതുപോലൊരു എന്താ ഹബ്ബുണ്ട് ഇവിടെ. അവിടെയാണ് ഇലക്ട്രിക് കാർ കയറേണ്ടത് കേട്ടാ, വയല് കിടക്കണേലല്ല. അപ്പോൾ ടിക്കറ്റ് നമ്മൾ കളയരുത്, ഈ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം, എന്നാലേ തിരിച്ച് കയറാൻ പറ്റുള്ളൂ. എന്താ ഇതൊരു കറങ്ങി തിരിഞ്ഞ് ഏതികൂടെയൊക്കെ വന്നിട്ട് ദേ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തെത്തി. അപ്പൊ അത് അവിടെ ഇറങ്ങി ഇതിലേ ഇറങ്ങുക, കയറുക, അപ്പുറത്തേക്കൂടെ ഇറങ്ങുക, പോകുക. ദേ അപ്പൊ അടുത്ത് നമ്മൾ വന്നേക്കണത് Trang An world natural and cultural heritage എഴുതി വെച്ചേക്കണ കണ്ട ബോർഡ്. നിങ്ങൾ ബൈക്കിലെ ആ സ്കൂട്ടറിൽ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ ട്രങ്ങാൻ ഗൂഗിൾ മാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നേരെ ഇതിനെ മുന്നിലേക്ക് എത്തും, ഒരു കൺഫ്യൂഷനും ഇല്ല. അതല്ല ടൂറാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ടൂറാ നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാലത്ത് പറഞ്ഞില്ലേ, ആ ടൂറിൽ ഇത് ഇൻക്ലൂഡഡ് ആയിരിക്കും, ഇതിലത്തെ ടിക്കറ്റും എല്ലാം. അപ്പോൾ ടൂറാണെന്നുണ്ടെങ്കിൽ ഒറ്റ ടൂർ ബുക്ക് ചെയ്താൽ മതി, ഇതെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആയി കിട്ടും. ബൈക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ മാപ്പിലിട്ട് ഇങ്ങോട്ട് വരിക. ഇനി ടിക്കറ്റ് എടുക്കണം നിങ്ങളാ നോക്കാം. ആ റോഡിന്റെ സൈഡിൽ തന്നെ വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ ടിക്കറ്റ് കൗണ്ടറിന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ടാവും, ആ ജസ്റ്റ് നോക്കി പോയാൽ മതി. അപ്പൊ കണ്ട ഈ ട്രാങ്ങൻ ബോട്ടിന് എത്ര മൂന്ന് ലക്ഷം ഡോങ് ആണ്. അങ്ങനെ പറഞ്ഞ ഏതാണ്ട് തൊള്ളായിരത്തി അൻപത് രൂപ. റൗണ്ട് ആയി കഴിഞ്ഞാൽ ആയിരം രൂപ. ഇതേ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ അതിന്റെ ഇപ്പുറത്ത് തന്നെ കാണാം. അപ്പൊ അതേ ഇത് അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇതേ ഈ സാധനങ്ങൾ കണ്ടോ, ഇതൊക്കെ ഓർമ്മ വെച്ചോ. ആ ഇതൊക്കെ ഇവിടെ വരുമ്പോ കാണാം. എന്നിട്ട് നേരെ ദേ ഇതാ സാധനം കണ്ടത് അവിടെ അങ്ങോട്ടാണ് പോകേണ്ടത്. റോഡ് കടന്ന് അപ്പുറത്തേക്ക് പോവാ, അവിടെയാണ് ബോട്ടിങ്. നമ്മളിതേ ബോട്ടിന്റെ ടിക്കറ്റ് എടുത്തിട്ട് ഇതേ ബോട്ട് സ്റ്റേഷനിലേക്ക് പോവാ. ഇതെന്തായാലും ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി ആട്ടോ. അതേ ബോട്ട് സ്റ്റേഷൻ കണ്ടോ. അപ്പൊ അതേ നമ്മൾ വരി വരിയായി പോവുകയാണ് ബോട്ട് സ്റ്റേഷനിലേക്ക്. ഇത് രണ്ട് മണിക്കൂർ ഉണ്ടെന്നാണ് പറഞ്ഞത് അവിടെ അന്വേഷിച്ചപ്പോ ബോട്ട് റൈഡ്. ദേ ആ നീല ഷർട്ട് ഇട്ട് നിങ്ങളൊക്കെ ബോട്ട് തുഴയണ ആൾക്കാർ, ഇവിടുത്തെ പണിക്കാര്. ഒരു ബോട്ടിൽ മാക്സിമം നാല് പേര്, മിനിമം മൂന്ന് പേരാട്ടാ. അപ്പൊ നമ്മൾ ഇതേ ബോട്ടിൽ കയറി.
എല്ലാരും ബോട്ടിൽ പോകുന്നു.
അപ്പൊ നമ്മളൊരു ബോട്ടിൽ കയറി, ഈ നാല് പേരാണ് ഇരിക്കുന്നത്. ഷെയർഡ് ബോട്ടാണ്. ഇതിപ്പോ തുഴഞ്ഞ് ഇനി ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നമ്മൾ കൊണ്ട് കാണിക്കും. രണ്ട് മണിക്കൂറുണ്ട്. അത് മൊത്തം ഞാൻ രണ്ട് മണിക്കൂർ കാണിക്കാൻ പറ്റില്ല. ഞാൻ മെയിൻ മെയിൻ സ്പോട്ടുകൾ കാണിച്ചു തരാം. നിൻബിനിലെ ഇത് ട്രാങ്ങാൻ എന്നാണ് ഇതിന്റെ സ്ഥലത്തിന്റെ പേര്. പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറയാം. നമ്മുടെ ഈ ബോട്ട് ഈ പുഴയിൽ കൂടെ കുറേ ദൂരെ ഇയാൾ തുഴയും. അങ്ങനെ നമ്മൾ ചില ഗുഹകൾക്കുള്ളിൽ കൂടെ പോവും. ഗുഹകൾ എന്ന് പറഞ്ഞാൽ മൂന്നാല് സ്ഥലത്ത് ഗുഹകൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകാനുണ്ട്.
ഈ കേവ് ഇവര് കൊത്തി ഉണ്ടാക്കിയേക്കണതാട്ടാ. I mean മല തുരന്നിട്ട്. ചിലപ്പോ ചെറുതായിട്ടുണ്ടായിരുന്നുണ്ടാവും, പക്ഷെ വലുതാക്കിയിരിക്കുന്നത് ഇവര് ആർട്ടിഫിഷ്യൽ ആയിട്ടാ. കാരണം കറക്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിലായി കേവ് പോണത്. ഇതുമ്മ കണ്ട ഇങ്ങനെ കൊത്തിയെടുത്ത പാടുകളും കാണാം. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആട്ടാ. പക്ഷെ നല്ല ചൂടെടുക്കുന്നുണ്ട്. ചൂടെടുത്തു ആവിയായിക്കൊണ്ടിരിക്കുക ഞാനിവിടെ. ആ അതെ, കേവ് കഴിഞ്ഞു. ദേ എന്റെ
ചില സ്ഥലത്ത് ടെമ്പിള് പോലത്തെ പഗോഡകളൊക്കെ കാണാം. അതൊക്കെ ക്രോസ് ചെയ്ത് പോവും. ഒരു രണ്ട് മണിക്കൂർ റൈഡ് ഉണ്ട് ഇത്. നമ്മളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. ഒരുപാട് കാഴ്ചകൾ കാണാണ്ട്. ഈ നമ്മൾ ഹലോങ് ബേയിൽ പോയില്ലേ, ഹലോങ് ബേയുടെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ലിങ്ക് കൊടുക്കാം, അതിൽ കയറി കണ്ടാൽ മതി. ഹലോങ് ബേ എന്ന് പറഞ്ഞാൽ കടലില് പടുകൂറ്റൻ ചുണ്ണാമ്പ് പാറകൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കരയിലെ ഹലോങ് ബേ ആണെന്നാണ് പറയണത് ഈ ninh binh. അതുപോലെ തന്നെ നമ്മൾ ഈ വഞ്ചി തുഴഞ്ഞു പോകുമ്പോ കാണാം ഈ മലകൾ ഇങ്ങനെ ചുറ്റിൽ നിൽക്കണത്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് ഇത്, പറയാതിരിക്കാൻ പറ്റില്ല.
ഇത് കണ്ടോ, ഇത് കിങ് കോങ്ങിനെ പോലെയാണ് പറയണത്. ശരിയാട്ടാ, ചെറിയൊരു കട്ടുണ്ട്, രണ്ട് കണ്ണ്.
എങ്ങോട്ട് നോക്കിയാലും നല്ല കിടിലൻ വ്യൂ ആണ്.
അപ്പൊ രണ്ട് മണിക്കൂർ നീണ്ട ബോട്ട് യാത്രയ്ക്ക് ശേഷം നമ്മളിതാ ഇവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ ബോട്ട് കരയ്ക്കെടുത്തു, നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇറങ്ങിയിട്ട് ഇതാ നമ്മള് നടക്കുന്നു. നമ്മളിനി പുറത്തേക്ക് കടക്കാം. എത്ര ബോട്ടുകൾ നോക്കി ഇവിടെ. ഇത് കണ്ട, ദേ അവിടെ ബോട്ട് ഇറങ്ങിയിട്ട് ഇതിനുള്ളിൽ നടന്ന ഇവിടെ കഫേ, ചായ, കാപ്പി, ഐസ്ക്രീം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ചെറിയൊരു കാട് പോലെ ഉണ്ട്. അതിനിടയിൽ ഇതുപോലെ സെറ്റ് ചെയ്തേക്ക. ഇതിലേ നടന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് എത്തും. ഈ സാധനം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാ അടിപൊളിയാണ്. പക്ഷേ സമയം ഇത്തിരി കൂടുതലാ. രണ്ട് മണിക്കൂറുണ്ട് ഇത്. നല്ല അടിപൊളി വ്യൂവും മസ്റ്റ് do സാധനം തന്നെ. പക്ഷെ രണ്ട് മണിക്കൂർ അതിലിരിക്കുമ്പോ നമ്മുടെ നമുക്ക് ബോറടിച്ചു തുടങ്ങും. അതായത് ഈ വലിയ വലിയ സംഭവങ്ങൾ, ഈ മലകള്, കുന്നുകൾ, അതിനിടയിൽ കൂടെയൊക്കെയാണ് ഇത് പോണത്. തുടക്കത്തിലൊക്കെ നല്ല എക്സൈറ്റ്മെന്റ്, I mean full ഇത് ഇങ്ങനെ തന്നെയാണ്. നമുക്ക് ആ ഇത്രയും രണ്ട് മണിക്കൂർ ഇരിക്കണതിന്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് എന്തായാലും ചെയ്യണം കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ആലപ്പുഴയിലത്തെ ബോട്ടിങ് പോയി കഴിഞ്ഞാൽ ആദ്യമൊക്കെ നല്ല ആർമാദായിരിക്കും, പിന്നെ നമുക്ക് ബോറടിച്ച് തുടങ്ങില്ലോ ആ ഒരു സ്കീം. പക്ഷെ കാണാൻ മോനെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സ്ഥലാ. അപ്പൊ എന്തായാലും ചെയ്തു നോക്കുക. ninh binh എന്ന് പറഞ്ഞ ഏരിയയിലാണ് ഈ സാധനങ്ങളൊക്കെ. നമ്മളിപ്പോ വന്ന് ഈ ട്രാങ്ങാൻ, പിന്നെ നേരത്തെ പോയ മറ്റേ ബായ്ദിൻ പഗോഡ, അത് പിന്നെ ഇനി പോകാൻ പോകുന്ന mua cave, ഇതൊക്കെ ninh binh പ്രൊവിൻസിന്റെ ഭാഗമാണ്. അപ്പോ ഇതൊരു വൺ ഡേ ഫുള്ള് ഇവിടേക്ക് വേണ്ടി വേണ്ടി വരും. ഇനി നമുക്ക് ഇത് കഴിഞ്ഞു അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പൊ നമ്മള് നിൻബിനിലെ നമ്മൾ അവസാനത്തെ ലൊക്കേഷനിലെത്തി. വണ്ടി കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്യാട്ടാ. അവിടെ പാർക്കിങ്ങിന് വരുന്ന വഴിക്ക് കുറെ പേര് കൈകാട്ടി നിർത്തും, നിർത്തിക്കാൻ നോക്കും, പക്ഷെ അവിടെ നിൽക്കരുത്. ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കണോണ്ടും ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരെ ഇവിടെ വന്നിട്ട് പറയാ കാര്യങ്ങൾ. ഇത് ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ള ഇത് കാണാം. നമ്മൾ നേരെ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തും. അപ്പോൾ ഇവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കുക. ഇത് ഒരാൾക്ക് ഒരു ലക്ഷം ഡോങ്ങാണ്. അങ്ങനെ പറഞ്ഞാൽ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് രൂപ വരും. ദേന ടിക്കറ്റ് എടുത്തു. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കാം. ഒന്നുമില്ല, ഒരു കൺഫ്യൂഷൻ ഇല്ല. ടിക്കറ്റ് എടുക്കാൻ നേരെ ഉള്ളിലേക്ക് നടക്കുക, നേരെ പോയി മല കയറുക. ഇത് കണ്ട പോണ വഴിക്ക് സൈഡിൽ കുറെ കുതിരകൾ വെള്ളത്തിൽ കൂടെ ഓടുന്നു. ദേന നടന്നു വരുമ്പോ ദേ നമുക്ക് മലയുടെ മുകളിൽ കാണാം. ദേ രണ്ട് ചെറിയ സാധനങ്ങളുണ്ട് അവിടെ. ദേ അതും ദേ അതും അങ്ങോട്ടാണ് നമുക്ക് കയറാനുള്ളത്. അഞ്ഞൂറ് സ്റ്റെപ്പ് മുകളിലേക്കും അഞ്ഞൂറ് സ്റ്റെപ്പ് താഴേക്കും ഉണ്ടെന്നാണ് കേട്ടത്. സ്ഥലം മനസ്സിലായി, ഇതാണ് mua cave. ഇതും ഒരു മസ്റ്റ് വിസിറ്റ് ആണ്. അപ്പോൾ ഇത് കുറച്ച് പണിയുണ്ട് കേട്ടോ മുകളിലേക്ക് കയറാൻ. ആ പണി എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. ഗാർഡൻ ഇവര് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ, the go to view point എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണാം. ദേ ഇവിടെ സ്റ്റെപ്പുകൾ തുടങ്ങാം ഈ മൗണ്ടനിലേക്ക് കയറാനുള്ളത്. ഇവിടെ നിന്ന് ഇനി അഞ്ഞൂറ് സ്റ്റെപ്പ് ഉണ്ട് മുകളിലോട്ട്. ദേ ആളുകളെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നു. അതെ, പേര് കണ്ട the laying dragon mountain, അതായത് കിടക്കുന്ന ഡ്രാഗണിന്റെ മൗണ്ടൻ. കേറട്ടാ, ഇത് കുറച്ച് പണിയുണ്ട്. ഇതേനാ മുകളിൽ കയറണാലും പിന്നെ സൈഡിൽ ഡ്രാഗണിന്റെ ഒരു ശില്പം. നമ്മൾ ആദ്യത്തെ പിറ്റ് സ്റ്റോപ്പിലെത്തി. അത് കണ്ട അവിടെ മറ്റേ താമരക്കുളം. ഒരു പത്തിരുപത് സ്റ്റെപ്പ് കയറിയിട്ടുള്ളൂ, എനിക്ക് എടുക്കാണ്.
ഈ സാധനം വിചാരിച്ച പോലെ അല്ല, കേറിയിട്ടും കേറിയിട്ട് തീരണില്ല. നല്ല പണിയാ. നേരത്തെ കുളിക്കും, വെള്ളമൊക്കെ കൊണ്ട് വന്നാ മതി കേട്ടാ. മുകളില് വെള്ളമൊന്നും കിട്ടില്ല, താഴേന്ന് വെള്ളം കുപ്പി മേടിച്ച് കൈ വെച്ചോളാം എല്ലാരും.
സെക്കൻഡ് പിറ്റ് സ്റ്റോപ്പ് എത്തി. ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. നേരത്തെ കണ്ട താമരക്കുളം കുറച്ചും കൂടി ദൂരെ. ഓ, സെക്കൻഡ് പിറ്റ് സ്റ്റോപ്പിന്റെ അവിടെ നിന്ന് വഴി രണ്ടായി തിരിയുണ്ട്. ഒന്ന് ഇങ്ങട് ആ ഗോപുരത്തിന് മുകളിലേക്ക്, രണ്ട് ഇങ്ങട്. ഇതെങ്ങടാന്ന് മനസ്സിലാവണല്ലേ. എന്തായാലും രണ്ടും കയറണം നമുക്ക്. ആദ്യം ഇത് കയറും, ആദ്യം ഇങ്ങട് കയറാം. ഇങ്ങടെ തിരക്ക് കുറവ് കാണുന്നത്. അപ്പൊ നമ്മള് വലത്തേട്ടാണ് എടുത്തുട്ടാ.
ഇടത്തോട്ട് നല്ല കുത്തനെയുള്ള കയറ്റമാണ്, മറ്റേ സ്റ്റെപ്പുകൾ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് എടുക്കുക. അതുകൊണ്ട് സൂക്ഷിച്ച് കേറുക കയറണവര്, കാലെങ്ങാനും തെറ്റിയ നിലത്ത് കെടുക്കും. വെള്ളം കയ്യിൽ പിടിക്കുക ആവശ്യത്തിന്, അതാണ് എനിക്ക് ഇപ്പൊ ഏറ്റവും പറയാനുള്ളത്. ഞാനാണെങ്കിൽ വെള്ളം എടുത്തിട്ടില്ല, എനിക്ക് അപ്പൊ തന്നെ കിതച്ചൊരു വിധമായി. ഇടയ്ക്ക് നിന്നിട്ട് അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്ത് കിതപ്പ് മാറ്റിയിട്ട് കയറിയാൽ മതി. ഒറ്റയടിക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് അവാർഡൊന്നും കിട്ടാനില്ല. അത്ര എളുപ്പമുള്ള കയറ്റം അല്ലത്. അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് ഓടിക്കയറാൻ പറ്റിയെന്ന് വരില്ല. പറ്റുമെങ്കിൽ എന്തായാലും കയറാൻ ശ്രമിക്കുക, കാരണം മുകളിൽ നിന്നുള്ള വ്യൂ അസാധ്യ വ്യൂ ആണ്. മാക്സിമം കയറാൻ നോക്കുക, കുറച്ച് പണിയുണ്ട്, പക്ഷെ പറ്റണവരൊക്കെ കയറുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ദാ നമ്മൾ ഈ കൊടുമുടിയുടെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ്. താഴെ നോക്കിയപ്പോൾ കണ്ടത് ഓർമ്മയുണ്ടായി ഗോപുരം. ഇവിടെ നിന്നുള്ള വ്യൂ ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്.
ദേ നമ്മൾ താഴെ നിന്ന് കണ്ട താമരക്കുളല്ലേ, കണ്ട താമര പോലെ ഫുട്പാത്ത്. ദേ ഇത് നമ്മൾ കയറി വന്ന ഗോപുരം. ദേ കണ്ട ഇടത്തോട്ടുണ്ടായിരുന്ന ആ വഴി, അത് ദേ നേരെ അങ്ങോട്ട് കയറുക. മുകളിൽ ദേ അവിടെ ഡ്രാഗൺ, ദേന ഡ്രാഗണ കണ്ട. അപ്പൊ ഇവിടെ കയറി ഇതിന്റെ മുകളിലത്തെ വ്യൂ ഒക്കെ കണ്ടു. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങാം. കയറി വന്ന പോലെ തന്നെ അതേ വഴി പിടിച്ച് പിടിച്ച് താഴോട്ട് ഇറങ്ങാം. ഇതിപ്പോ നമ്മള് വലത് ഭാഗത്തേക്കുള്ള വഴിയാ കയറി വന്നത്. രണ്ടായിട്ട് പിരിഞ്ഞല്ലോ വഴി ഇടയിൽ വെച്ചിട്ട്. വലത് ഭാഗത്തേക്ക് കയറി വന്ന ഈ ഗോപുരം. ഇനി താഴെ പോയിട്ട് ഇടത് ഭാഗത്തേക്ക് പോണ ആ വഴി കയറി പോണം. അത് കയറി പോകുമ്പോഴാണ് ഡ്രാഗണിന്റെ മുകളിലേക്ക് എത്തുക. അപ്പൊ ഇനി നമുക്ക് അടുത്തത് അങ്ങട്. നമ്മൾ തിരിച്ച് മല ഇറങ്ങി, അതായത് ഇടത് ഭാഗത്തെ മല ഇറങ്ങി, ഛെ വലത് ഭാഗത്തെ മല ഇറങ്ങി, ഇനി ഇടത് ഭാഗത്തെ മല കയറാം, അതായത് ഡ്രാഗൺ മല. അപ്പൊ അതേ നമ്മള് ഡ്രാഗണിന്റെ അടുത്തേക്കുള്ള മല ഇതാ കയറുകയായി. ഇത് വിശാലമായ സ്റ്റെപ്പുകളാ. ദേ കണ്ട നമ്മൾ ആദ്യം കയറിയ ഗോപുരം. അപ്പുറത്തെ ഗോപുരത്തിന് മുകളിലേക്ക് കയറിയത് പോലെ തന്നെ അത്രയും ഹൈറ്റിൽ തന്നെയാണ് ഇത് നിൽക്കണത്. അതിനൊക്കെ കുറച്ച് വീതിയുള്ള സ്റ്റെപ്പാണെന്ന് മാത്രം. ഇതാണ് എന്താ പറയാ mua cave. ഈ മലയുടെ മുകളിലുള്ള ഈ ഡ്രാഗൺ ആണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ഇതിനെ laying dragon mountain എന്ന് വിളിക്കുന്നുണ്ട്. അതായത് ഈ മൗണ്ടന്റെ മുകളിലൊരു കിടക്കണ ഒരു ഡ്രാഗണിന്റെ ഒരു പ്രതിമയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു adventure പരിപാടിയായിട്ട് പറയാം. കാരണം അവിടെ നിൽക്കാൻ പോകുന്ന സ്ഥലമില്ല, ഒരു കൂർത്ത മലയാണ്. അതായത് മലയുടെ മുകളിൽ അധികം ഏരിയ ഇല്ല നമുക്ക് നടക്കാൻ. അവിടെയാണ് ഈ ഡ്രാഗൺ ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ അതിനെ അള്ളി പിടിച്ചിട്ടൊക്കെ നമുക്ക് പോകേണ്ടി വരും. നമുക്ക് എന്തായാലും മുകളിലേക്ക് കയറി പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഇതേന നമ്മള് മോളിലെത്തി മോനെ. അങ്ങനെ ഇത് ഡ്രാഗണ കണ്ടാ ഞാൻ അങ്ങോട്ട് കയറാൻ പറ്റും നോക്കട്ടെ. ഈ തുളയിൽ കൂടെ വേണം തോന്നുന്നു മുകളിലേക്ക് പോകാൻ. ദേ അതാണ് ശരിക്കുള്ള വഴി. ഇതിലൊരു തുളയുണ്ട്, ഇതിൽ കൂടെ പോയാ ആ കയറ്റം ലാഭി I mean അത്രയും ദൂരം ലാഭിക്കാം. പക്ഷെ ഇത് കുറച്ച് അഡ്വഞ്ചറസ് ആണ്. നമുക്ക് തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇതിലേക്ക് പോവാം. പക്ഷെ നുഴഞ്ഞ് കയറണം, റിസ്ക് ആണെന്നാണ് പറഞ്ഞത്. I mean ഗ്യാപ്പില്ല, വീഴാനായിട്ട് റിസ്ക് അല്ല, സ്ഥലം കുറവാ. അപ്പോൾ ഇതിലൊന്ന് പോയി നോക്കാം, എന്നിട്ട് പറ്റിയില്ലെങ്കിൽ തിരിച്ചു വന്നിട്ട് ഇവിടെ വരി നിൽക്കാം.
ആ നമ്മളിതേ ഓൾമോസ്റ്റ് ഇവിടെ എത്തി. ഇത് അത്ര വലിയ പണിയൊന്നുമില്ല. ആ ചെറിയൊരു തുളയിൽ കൂടെ ഇങ്ങോട്ട് കടക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് കയറണമെന്നാണ് കുറച്ച് പണി. അതായത് നമുക്ക് ഈ പാറ മള്ളി പിടിച്ച് കയറണം. മറ്റേ അപ്പുറത്തേക്ക് കൂടെ വരാണെങ്കിൽ, ആൾക്കാർ വരുന്ന സ്ഥലത്തേക്ക് കൂടെ വരാണെങ്കിൽ അതിങ്ങനെ ചെറിയൊരു കയറ്റം ചെറുതായി പിടിച്ച് പിടിച്ച് കയറി വന്നാൽ മതി. അങ്ങനെ ദേ ഞാനിപ്പോ ദാ ഡ്രാഗണിന്റെ മുകളിലെത്തി. ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ പാറകളൊക്കെ ഇങ്ങനെ കൂർത്ത കൂർത്ത പാറകളാണ്. ഈ ഡ്രാഗണെ പിടിച്ചിട്ട് ഇവിടെ നിൽക്കണം. നല്ല പേടിയാവുണ്ട് ആക്ച്വലി. നല്ല ഹൈറ്റ് പേടിയുള്ളവർക്ക് ശരിക്കും പേടിയാവും. കാരണം നമുക്ക് പ്രൊട്ടക്ഷൻ ഇവിടെ ഒന്നുമില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി ഇട്ടേക്കുക. ഇതിനെ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ചാവുന്ന കാര്യം പറയണ്ടല്ലോ. എല്ലാവരും അള്ളി പിടിച്ച് നടക്കുന്നുണ്ട്. എനിക്ക് എന്തായാലും അധികം അങ്ങോട്ട് നടക്കാനുള്ള ധൈര്യമില്ല.
കണ്ടല്ലോ, ഇതാണ് നമ്മുടെ laying dragon mountain അഥവാ mua cave. ഇത് എന്താ പറയാ, എല്ലാവർക്കും കയറി വന്ന് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല. പറ്റണവരൊക്കെ കയറി വരിക. ഇവിടെ നിന്നുള്ള വ്യൂ അസാധ്യ വ്യൂ ആണ്, ഒന്നും പറയാനില്ല. ചുറ്റിലുള്ള നമുക്ക് പനോരമിക് വ്യൂ കാണാം. ഞാനിനി പതുക്കെ താഴത്തേക്ക് ഇറങ്ങാൻ നോക്കട്ടെ കേട്ടാ. ഇവിടെ അധികം നേരം ഈ എന്റെ ഈ സെൽഫി സ്റ്റിക്കും പിടിച്ച് നിൽക്കാൻ പറ്റില്ല, കാറ്റടിക്കുന്നുണ്ട്, ഞാൻ ചിലപ്പോ താഴെ വീഴും.
അങ്ങനെ ഞാൻ ഡ്രാഗൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി. ദേ ഇവിടെ ഒരു വ്യൂ, അതിൻ്റെ ഇവിടെ ഒരു വ്യൂ ടവർ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആട്ടത്. ദേ നമ്മൾ ആദ്യം കയറിയ മറ്റേ ഗോപുരം, ആ കുന്ന് ഇവിടെ. പിന്നെ അവിടെ താഴെ കണ്ട ആ താമരക്കുളം കണ്ട. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് താമരക്കുളം എക്സ്പ്ലോർ ചെയ്യാം. താഴോട്ട് പോട്ടെ. കണ്ട ഈ ആൾക്കാർ മുഴുവൻ ഡ്രാഗൻ്റെ മുകളിൽ കയറാൻ നിൽക്കുക. അതായത് ശരിക്കുള്ള വഴി കൂടെ. ദേ അതിലെ പോയാലാണ് നമ്മുടെ ആ ചെറിയൊരു തുളയെ കൂടെ ഉള്ളിലേക്ക് പോകാൻ പറ്റുക. എനിക്ക് തോന്നണം അത് എളുപ്പം, ഇത് ഭയങ്കര ഹാ ബുദ്ധിമുട്ടാ, എഡ്ജിൽ കൂടെ നടക്കണം. അപ്പൊ നിങ്ങൾ വരുമ്പോൾ അതിൽ കൂടെ കയറിക്കോട്ടാ. അല്ല പിന്നെ ഇനി താഴോട്ട് ഇറങ്ങട്ടെ. എൻ്റെ മക്കളെ ചത്തില്ല എന്നുള്ളൂ. ഈ സാധനം മസ്റ്റ് വിസിറ്റ് ആണോ ചോദിച്ചാൽ ആണ്. പക്ഷെ മോളിക്ക് കയറണത് എളുപ്പമല്ല. മുക്കി മുക്കി ചത്ത് അത്രയൊക്കെ പാടാ. പാടെന്ന് പറഞ്ഞാൽ നമ്മളിത് അവസാനത്തേക്ക് ഒന്നുണ്ട കാലത്ത് തന്നെ വന്ന് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്ര പാടുണ്ടാവില്ലായിരിക്കും. നമ്മൾ ഓൾറെഡി ഓൾമോസ്റ്റ് ദിവസം കഴിയാനായി, എനർജി ഒക്കെ നമ്മുടെ തീർന്നു. എന്നിട്ട് ഇത്രയും നേരം വലിഞ്ഞ് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കണ്ടില്ലേ, എർത്ത് ഞാൻ കുളിച്ച് നിൽക്കുക. പിന്നെ ഷൂ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാവും. ഞാൻ സ്ലിപ്പർ ഇട്ടിട്ടാണ് നടക്കണത്, അപ്പൊ അതും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതേതാ കാണുന്ന താമരക്കുളം കാണാൻ പോകാം. ഒന്നുമില്ല, എന്നെ ഇടയ്ക്കൂടെ നടക്കുക, ഫോട്ടോ എടുക്കുക, അത്രേ ഉള്ളൂ. ഇതേ കണ്ടില്ലേ, സാധനം വേറെ ലെവലാട്ടോ. അതേ ഇതുപോലെ ഇടയിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയാ. ഇപ്പുറത്ത് താമരകൾ വെച്ച് പിടിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളൂ, ഇത്ര വളർന്നിട്ടില്ലേ. ഇവിടെ ഒരു ലോഡ് താമരകളുണ്ട്. വേണ്ട, ഈ താമരയുടെ ഇടയിൽ കൂടെ നമുക്ക് നടക്കാനുള്ള നടപ്പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സാധനം മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊരു താമര പോലെ ഉണ്ടാക്കിയേക്കണേ, അത് വെറൈറ്റി. കണ്ടാ, ഇതൊരു പൊളി സാധനം കേട്ടാ. ഏതാ ലുക്ക്, കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. എല്ലാവരും അവിടെ ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുക. ഇതിങ്ങനെ പരന്ന് കിടക്കാട്ടാ, തലങ്ങും വിലങ്ങും. അടിപൊളി സംഭവം കേട്ടാ. ഇതെന്തായാലും വരിക, കാണുക, ഫോട്ടോസ് എടുക്കുക. ഇത് ninh binh. അപ്പൊ നിൻബിനിൽ നമുക്ക് കാണാനുള്ളത് മൂന്ന് സ്ഥലമാണ്. ഒന്ന് ഇത് mua cave, രണ്ട് നമ്മൾ ആദ്യം പോയ ബോട്ടിങ് trang an, പിന്നെ ഏറ്റവും ആദ്യം പോയ മറ്റേ പഗോഡ. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നിൻബിനിൽ കാണാനുള്ളത്. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞു, തിരിച്ചു പോവാട്ടാ. വേണ്ട, ആ അതവിടെയാണ് നമ്മളിപ്പോ കയറി വന്നത്. ആ രണ്ട് മല കണ്ട. ആ ഇനിയിപ്പോ തിരിക്കാം. അയ്യോ തിരക്കുണ്ട്. ഇതിപ്പോ സന്ധ്യ ഒരു അഞ്ചു മണി സമയമായി. ഈ സമയത്ത് നല്ല വൈബാട്ടോ ഇവിടെ. ഒന്നാമത് അവിടെ സൺസെറ്റ് ഒക്കെ ദേ കണ്ട അപ്പുറത്ത്, അവിടെ സൺസെറ്റ് കേട്ട് താമര നല്ല നൈസ് വൈബാ. അപ്പൊ അതേ അതേ ടിക്കറ്റ് ഓഫീസിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇത് തന്നെയാണ് ഇറങ്ങാനുള്ള വഴിയും. വണ്ടി നമ്മളിവിടെ വെച്ചിട്ടുണ്ടാവും. ഇങ്ങോട്ട് ഗ്രാബൊന്നും വിളിച്ച് വരാൻ ആരും വിചാരിക്കണ്ട കേട്ടോ, ഗ്രാബൊന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ നേരെ വരിക, ഇനി നമുക്ക് സ്ഥലം വിടാം. അപ്പോൾ ഇന്നത്തെ പരിപാടി തീർന്നു.